പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് പൂക്കളെല്ലാം വിരിഞ്ഞു നിൽക്കുന്ന ഒരു പുതിയ വീടിൻ്റെ വിശേഷങ്ങൾ. ഇത് ആലപ്പുഴ ജില്ലയിലെ തിരുവിഴ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ ഇലക്ട്രീഷ്യനായ പ്രഭാഷിൻ്റെ വീടാണിത്. ഇവരുടെ കുടുംബ സ്വത്തായ ഒരു 15 സെൻറ്റ് പ്ലോട്ടുണ്ട്. അവിടെയാണ് വീടുള്ളത്. ഇലക്ട്രീഷ്യൻസ്, പ്ലംബേഴ്സ്, അതുപോലെ നമ്മളുടെ മേസൺ വർക്കേഴ്സ്, സിമെൻറ്റ് വർക്കേഴ്സ്, അതുപോലുള്ള നമ്മളുടെ സാധാരണ നിർമ്മാണ തൊഴിലാളികൾക്കും മിഡിൽ ക്ലാസ് ഫാമിലിക്കൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു മോഡൽ വീടാണിത്. അത്യാവശ്യം നമുക്ക് കാണാൻ തരക്കേടില്ലാത്ത ഒരു എലിവേഷനാണ് വീടിനുള്ളത്. പിന്നെ പ്രഭാഷിൻ്റെയും കുടുംബത്തിൻ്റെയും വളരെ ലൈവായിട്ടുള്ള ഒരു പച്ചക്കറിത്തോട്ടവും ഈ വീടിൻ്റെ ഫ്രണ്ടിലുണ്ട്. നമ്മുടെ നാട്ടിൽ അത്യാവശ്യം ജോലിയെല്ലാം ചെയ്ത് തരക്കേടില്ലാതെ പൈസയൊക്കെ സമ്പാദിച്ചൊരു വീടൊക്കെ വെച്ച് താമസിക്കുന്ന കുറേ അധികം ചെറുപ്പക്കാരുണ്ട്. അവരുടെ ഒരു പ്രതിനിധിയാണ് ഈ പ്രഭാഷ് എന്ന് പറയുന്നത്. ലഹരിയിലൊക്കെ മുങ്ങിപ്പോകുന്ന കുറേ അധികം ചെറുപ്പക്കാർ വേറെയുണ്ട്. അപ്പോൾ അവരുടെ ഇടയിലൊക്കെ ഒരു മാതൃകയുമാണ് പ്രഭാഷ്. വീടിന് മൊത്തത്തിലൊരു സെമി കണ്ടംപററി സ്റ്റൈലിയാണ് ഉള്ളത്. അതിൻ്റെ എലിവേഷനൊക്കെ ഫ്രണ്ടിൽ ഒരു കാർ പോർച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു നല്ലൊരു സിറ്റ് ഔട്ട് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. രണ്ട് നീളൻ പടികളുണ്ട് അങ്ങോട്ട് കയറാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു വാൾ പോർഷൻ ഉണ്ട്. ഇതെല്ലാം നല്ലോണം ടെക്സ്ചർ വർക്ക് ചെയ്ത് നല്ല സ്റ്റൈലിഷായിട്ട് പെയിൻറ്റ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. പുറത്തുനിന്ന് ഏറ്റവും കൂടുതൽ ലുക്ക് കിട്ടുന്നത് ഈ ഒരു ബെഡ്റൂം പോർഷനാണ്. ഇവിടെ ഒരു നല്ല സ്റ്റൈലിഷ് 3 പാളി ജനലെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ ഇവർ ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റാണ് ഫുള്ള് ഇട്ടിരിക്കുന്നത്. ഇവിടുത്തെ സിറ്റ് ഔട്ടിൽ ഫുള്ളും ഗ്രാനൈറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഒരു ബ്രൗൺ കളറാണ് ഫ്രണ്ട് എലിവേഷൻ്റെ പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇവിടുത്തെ ജനലും വാതിലുകളൊക്കെ ആഞ്ഞിലി കൊണ്ടുണ്ടാക്കിയതാണ്. ഈ തടിക്കെല്ലാം അതിൻ്റെ സ്വതസിദ്ധമായ കളറൊന്ന് പോളിഷ് ചെയ്തിട്ട് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ഫ്രണ്ട് ഡോർ ഇവിടെ തന്നെ ആശാരിനെ ഇരുത്തിയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യിപ്പിച്ചെടുത്തതാണ്. ഡബിൾ ഹാൻഡിൽ ഡബിൾ ഡോർ അതിൻ്റെ ഒരു സ്റ്റൈലിലാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. വാതിലിന് അമിതമായിട്ട് വർക്കുകളൊന്നുമില്ല, എന്നാൽ അത്യാവശ്യം ഡിസൈനെല്ലാം ഉണ്ട്. ഈ ലോങ് ഹാൻഡിലും ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ഇതാണ് പ്രഭാഷ്. നല്ല രസമുള്ളൊരു സിറ്റിംഗ് ഏരിയയിലേക്കാണ് നമ്മൾ കയറുന്നത് ഈ മെയിൻ ഡോർ തുറന്നിട്ട്. വീടിൻ്റെ ഉൾഭാഗങ്ങളിൽ നിന്നെല്ലാം വിട്ടിട്ട് വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു സ്പേസാണ് ഈ സിറ്റിംഗ് ഏരിയ. ഇവിടെ ഒരു പാർട്ടീഷൻ, ഒരു വുഡൻ പാർട്ടീഷൻ നൽകിയിട്ടുണ്ട്. ഈ ഭാഗത്ത് ഒരു എൽ ഷേപ്പിലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിലൊരു സോഫ കം ബെഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. താഴത്തെല്ലാം നല്ല ഒരു 45 രൂപയൊക്കെ റേറ്റ് വരുന്ന നല്ല വെട്രിഫൈഡ് ടൈലുകളാണ് പാകിയിരിക്കുന്നത്. എല്ലായിടത്തും ഒരു ലൈറ്റ് ഷെയ്ഡ് ആയതുകൊണ്ട് വളരെയധികം ഒരു പ്ലസൻറ്റ് ലുക്കാണ് ഇതിനകത്ത് മുഴുവൻ നമുക്ക് ഫീൽ ചെയ്യുന്നത്. പ്രഭാഷിൻ്റെ ബ്രദർ ഗ്രാൻസ എന്ന് പറയുന്നൊരു ഇൻറ്റീരിയർ ഡിസൈൻ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. അവരാണ് ഈ പോർഷൻ ഇത്രയും ചെയ്തു കൊടുത്തിരിക്കുന്നത്. ഇത് പൂർണ്ണമായിട്ടും മൾട്ടിവുഡാണ്. ഈ ഭാഗത്തിനൊരു ചന്ദനത്തിൻ്റെ കളറാണ്. ഇവിടെ ഒരു TV യൂണിറ്റും ഇതിൻ്റെ ഒപ്പം തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ശരിക്കും ഒരു മൾട്ടിപർപ്പസ് ഏരിയ ആണ്. ഇവിടെ TV യൂണിറ്റിൻ്റെ മുകളിലായിട്ടൊരു പ്രെയർ ഏരിയ കാണാം. ഇവിടെ ചെറിയൊരു ബോക്സ് കൊടുത്തിട്ട് ഒരു ഫോട്ടോ എല്ലാം വെക്കാനുള്ള ഒരു സെറ്റപ്പും അതിന് രണ്ട് ഡോറും എല്ലാം നൽകിയിട്ടുണ്ട്. ഇവിടെ ഈ സിറ്റിങ്ങിൻ്റെ തൊട്ട് ലെഫ്റ്റിലായിട്ടൊരു ബെഡ്റൂം ഉണ്ട്. സത്യത്തിൽ നമ്മൾ ഈ ബെഡ്റൂം നമ്മുടെ കാഴ്ചയിലൊക്കെ ആദ്യം വരില്ല. വളരെ പതുങ്ങി ഒതുങ്ങിയിരിക്കുന്ന ഒരു ബെഡ് സ്പേസാണ്. അവിടെ ഒരു ചെറിയൊരു ഏരിയ ഉണ്ട് ആ ബെഡ് സ്പേസിൻ്റെ മുന്നിൽ. അവിടെയാണ് നമ്മളുള്ളത്. ഇത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ റൂമിലേക്ക് കയറാം. വീടിൻ്റെ അകവശത്തുള്ള ഈ ഡോറും അതുപോലെ തന്നെ കട്ടളയും ബാക്കിയെല്ലാം ചെയ്തിരിക്കുന്നത് അക്കേഷ്യ എന്ന് പറയുന്ന മരത്തിൻ്റെ തടി കൊണ്ടാണ്. ഇവിടെ ആലപ്പുഴയിൽ വളരെ സുലഭമായിട്ട് കിട്ടുന്ന ഒരു തടിയാണ് അക്കേഷ്യ. ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ഇതൊരു സാധാരണക്കാരൻ്റെ വീടാണ്. അതുപോലെ തന്നെ സാധാരണ കാഴ്ചകളാണ് നമ്മൾ ഈ വീട്ടിൽ കാണുന്നത്. പക്ഷേ ഇവിടുത്തെ പെയിൻറ്റിങ് വളരെ എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് തോന്നി. നല്ല പക്ക പ്രീമിയം സ്റ്റൈലിലാണ് ഇതിൻ്റെ കളറിങ്ങിൻ്റെ സെലക്ഷൻ വന്നിരിക്കുന്നത്.
കടുത്ത കളറൊന്നും കൊടുക്കാതെ എന്നാൽ ഒരേ തീമിലുള്ള ഒന്ന് രണ്ട് കളർ മാറ്റിയാണ് റൂമുകൾക്ക് കൊടുത്തിരിക്കുന്നത്. നമ്മളിനി ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഇതുവഴി നടന്ന് അകത്തെ കാഴ്ചകളാണ്. നമ്മൾ ഈ വീട് ഒരു 2 ബെഡ്റൂം വീടായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ പോർഷൻ കഴിഞ്ഞ് നമ്മൾ എത്തുന്നത് വിശാലമായ ഒരു ഡൈനിങ് ഏരിയയിലേക്കാണ്. ഭാവിയിൽ ഇവർക്ക് അപ്സ്റ്റെയർ എടുക്കാൻ ആഗ്രഹമുള്ളത് കൊണ്ട് ഇവിടെ ഈ മേളിലത്തെ ഭാഗം ഗ്ലാസ് കൊടുത്തിട്ട് അതിനെ ജിപ്സം സീലിംഗ് ചെയ്ത് അത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. കാരണം ഒറ്റ നോട്ടത്തിൽ നമുക്ക് കണ്ടാൽ മനസ്സിലാവില്ല ഇവിടെ മേൽവശം അവിടെ ഒരു ഭാവിയിലേക്കുള്ളൊരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ടെന്ന്. ഈ ഫാമിലിക്ക് ഗിഫ്റ്റ് കിട്ടിയ ഒരു ഡൈനിങ് ടേബിളും ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫർണിച്ചർ ഐറ്റവും ഇത് തന്നെയാണ്. ഈ മൾട്ടിവുഡ് കൊണ്ട് നിർമ്മിച്ച ഈ പാർട്ടീഷൻ്റെ ഒരു ബാക്ക് സൈഡിൽ നിന്നുള്ള നല്ലൊരു ദൃശ്യവും ഈ ഭാഗത്തുണ്ട്. ഇനി ഇവിടുത്തെ വാഷ് ഏരിയ കാണാം. നമ്മുടെ ഡൈനിങ്ങിൻ്റെ ഏറ്റവും അറ്റത്തായിട്ട് വളരെ ഒതുക്കത്തിൽ ഒരല്പം ദൂരെ മാറിയിട്ടാണ് വാഷ് കൗണ്ടർ ഉള്ളത്. ഒരു ടേബിൾ ടോപ്പ് വാഷ് ബേസിനുണ്ട്. ഒരു 3000 രൂപ റേഞ്ചിലുള്ള ഒരു വാഷ് ബേസിനാണ്. പിന്നെ ഒരു ലൈറ്റ് അറ്റാച്ച് ചെയ്ത ഒരു മിററും കൂടി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് ഭാഗത്തും ഇതുപോലെ നല്ല സ്റ്റൈലിഷ് ക്ലാഡിംഗ് ടൈലും ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. പിന്നെ നമ്മൾ സാധാരണ എല്ലായിടത്തും കാണാറുള്ളത് പോലെ വാഷ് ബേസിൻ്റെ താഴെ ഒരു നല്ല സ്റ്റോറേജ് ഉണ്ട്. തൊട്ടടുത്തായിട്ട്, അതായത് റൈറ്റ് സൈഡിൽ ഇവിടുത്തെ കോമൺ ടോയ്ലറ്റും അറേഞ്ച് ചെയ്തിരിക്കുന്നു. പ്രഭാഷ് ഇലക്ട്രിക്കൽ പ്ലംബിങ്ങിൻ്റെ വർക്കാണ്. അതുകൊണ്ട് തന്നെ വീട്ടിലെ സർവമാന ഇലക്ട്രിക്കൽ പ്ലംബിംഗ് വർക്കുകളെല്ലാം പ്രഭാഷും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും കൂടിയാണ് ചെയ്ത് തീർത്തിട്ടുള്ളത്. ഈ ഡൈനിങ് സ്പേസിൻ്റെ മുകൾ ഭാഗവും ഇതുപോലെ ഇലൂമിനേറ്റ് ചെയ്തിട്ട് ജിപ്സം സീലിംഗ് ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ വീട്ടിലെ രണ്ടാമത്തെ ബെഡ് സ്പേസിൻ്റെ കാഴ്ചകൾ. കട്ടിലൊന്നും ഇട്ടിട്ടില്ല, പക്ഷേ ഇത്ര അധികം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബെഡ്റൂം സ്പേസ് അടുത്ത കാലത്തെങ്ങും നിങ്ങൾ PADINJATTINIയിൽ കണ്ടിട്ടുണ്ടാവില്ല. അതിനൊന്ന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, വളരെ സ്പേഷ്യസ് ആണ്. രണ്ട്, ഇവിടുത്തെ ഈ പെയിൻറ്റിങ്ങിൻ്റെ ഒരു സെറ്റപ്പാണ്, അതിൻ്റെ കളർ തീം, അതുപോലെ തന്നെ ഒരു നല്ലൊരു ഓറഞ്ച് വെട്ടം പൊഴിക്കുന്ന ഒരു ലൈറ്റെല്ലാം കൊടുത്തിട്ട് വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് നല്ല എസ്തെറ്റിക് സെൻസിലാണ് ഈ റൂം ഇവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ഭാഗത്തായിട്ട് ഒരു സ്റ്റഡി ടേബിളും ഒരു ചെറിയ കബോർഡും കൂടി ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്രോസ് വെന്റിലേഷന് വേണ്ടിയിട്ട് നല്ല ജനലെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നു. ഇതൊരു ടോയ്ലറ്റ് അറ്റാച്ച് ചെയ്ത ഒരു ബെഡ്റൂമാണ്. ഇവിടെ ഈ സൈഡിലായിട്ടാണ് ടോയ്ലറ്റ്. അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ഫിറ്റിങ്സുകളാണ് ബാത്റൂമിലെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടുത്തെ അകത്തെ ടൈലിങ്ങും വളരെ രസകരമാണ്. നമ്മളുടെ വീടുകളുടെ ഭംഗി എപ്പോഴും കൂട്ടുന്നത് ഒരുപാട് ഫർണിച്ചറുകൾ ഇങ്ങനെ നിരത്തിയിടുമ്പോഴല്ല, ഇതുപോലെ മിനിമം ഫർണിച്ചറിലാണ് ഒരു വീടിൻ്റെ ഭംഗി എപ്പോഴും നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത്. ഇനി നമുക്ക് ഇവിടുന്ന് നടന്നു പോയിട്ട് ഈ സൈഡിലുള്ള കിച്ചണിൻ്റെ കാഴ്ചകളാണ്. ഇതിവിടെ ഒരു 100 സ്ക്വയർ ഫീറ്റ്, സുമാർ 100 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു യു ഷേപ്ഡ് കിച്ചൺ ഏരിയയാണ് ഈ ഭാഗത്ത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ തീം എന്ന് പറയുന്ന ഒരു ഡാർക്ക് ഗ്രേ കളറിലെ തീമാണ്. ഇവിടുത്തെ കബോർഡ്സ് ആയാലും ബാക്കിയെല്ലാം അങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം ലൈറ്റിംഗ് എല്ലാം കൊടുത്തിട്ട് വളരെ മനോഹരമാക്കിയിട്ടുണ്ട് സംഭവം. അടുക്കളയിൽ നമ്മളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത് ഇവിടുത്തെ വാൾ ടൈലുകളാണ്. നല്ല, നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല സ്റ്റാൻഡേർഡ് ലുക്കിലുള്ള വെളുത്ത വാൾ ടൈലുകളാണ് ഫുൾ ഒട്ടിച്ചിരിക്കുന്നത്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന സാധനങ്ങൾക്കും പോർഷനൊന്നും കുറവൊന്നുമില്ല. ഇവരെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള അലങ്കാരങ്ങളെല്ലാം ചെയ്തിട്ട് അത്യാവശ്യം നല്ല സാധനങ്ങളാണ് കിച്ചണിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മളെല്ലാവരും പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയ വീടെല്ലാം ഉണ്ടാക്കാൻ പറ്റും. ഒരു ചെറിയ ബാങ്ക് ലോൺ എടുക്കുന്നതുകൊണ്ട് വലിയ തകരാറൊന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ല. നമുക്കൊരു വീടിന് വേണ്ടിയിട്ട് ചെറിയ കടങ്ങളൊക്കെ ആവുന്നതും വലിയ കുഴപ്പമില്ലാത്ത കാര്യമാണ്. പക്ഷേ ഒന്നും അമിതമാവരുതെന്ന് മാത്രം. ഇവിടെ ഒരു വർക്കിംഗ് കിച്ചൺ എന്ന് പറയാൻ വേണമെങ്കിൽ ഒരു വർക്ക് ഏരിയ, ഒരു വർക്ക് സ്പേസ് ആയിട്ട് ഇവിടെ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. നല്ല വിശാലമാണ്. വിറകടുപ്പ് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പ് ഉണ്ട്. പടിഞ്ഞാറേ മുറ്റത്തേക്ക് ആക്സസബിൾ ആകുന്ന ഒരു വലിയൊരു വാതിൽ, ഒരു ഗ്രില്ല് ചെയ്ത വാതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വിറകടുപ്പിൻ്റെ അടുത്തായിട്ട് നല്ലൊരു ഗ്രില്ലുണ്ട്. ഇത്തരം സാധാരണ വീടുകൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടാതെ തരയില്ല. ഈ വീടിന് 960 സ്ക്വയർ ഫീറ്റാണ് വിസ്തൃതിയുള്ളത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം ഫുൾ കോൺട്രാക്റ്റ് കൊടുക്കാതെ ലേബർ കോൺട്രാക്റ്റ് മാത്രം നൽകിയിട്ടാണ് വീട് ഉണ്ടാക്കിയിരിക്കുന്നത്. വീടിൻ്റെ സർവ്വമാന പണികൾ, അതായത് പെയിൻറ്റിംഗ് ഉൾപ്പെടെയുള്ള സർവ്വമാന ഫിനിഷിംഗ് ജോലികളും അതുപോലെ ഇവിടുത്തെ ഫർണിച്ചർ ഉൾപ്പെടെയുള്ള എല്ലാ സാധന സാമഗ്രികളും അടക്കം പ്രഭാഷണ ഈ വീടിന് ചിലവായ തുക 18 ലക്ഷം രൂപയാണ്. വീട് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു.